സഹസംവിധായകനായി മലയാള സിനിമയിൽ തുടക്കം കുറിച്ച ആളാണ് വൈശാഖ്. പോക്കിരി രാജ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് വൈശാഖ് എന്ന സംവിധായകനെ മോളിവുഡിന് ലഭിക്കുന്നത്. ചിത്രത്തിൽ മധുരരാജയായി മമ്മൂട്ടി കസറിയപ്പോൾ വൈശാഖ് എന്ന സംവിധായകനും അടയാളപ്പെടുത്തുകയായിരുന്നു. പിന്നീട് വൈശാഖ് ചിത്രത്തിനായി ഏവരും കാത്തിരിക്കാൻ തുടങ്ങി. വൈശാഖാണ് സംവിധായകൻ എന്ന് കണ്ടാൽ മിനിമം ഗ്യാരണ്ടി പ്രേക്ഷകന് ഉറപ്പായി. അക്കൂട്ടത്തിലേക്ക് ഒരു സിനിമ കൂടി എത്തുകയാണ്, turbo. പോക്കിരി രാജ, മധുരരാജ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രമാണ് ടർബോ. മെയ് ഇരുപത്തിമൂന്നിന് സിനിമ തിയേറ്ററുകളിലെത്തും. ഈ അവസരത്തിൽ വൈശാഖിന്റെ ഫിലിമോഗ്രഫി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ്. രണ്ടായിരത്തി പത്തിലാണ് പോക്കിരി രാജ റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടി തകർത്താടിയ ഈ ചിത്രം ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നുവെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ ട്വീറ്റ് ചെയ്യുന്നു. സീനിയേഴ്സാണ് അടുത്ത ചിത്രം. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ സീനിയേഴ്സിൽ ജയറാം, കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, മനോജ് കെ ജയൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഉണ്ണി മുകുന്ദൻ എന്ന നടനെ മലയാളത്തിന് ലഭിച്ച മല്ലു സിംഗാണ് അടുത്ത ചിത്രം. ചാക്കോച്ചനും ഉണ്ണിയും തകർത്തഭിനയിച്ച ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ദിലീപ് നായകനായെത്തിയ വൈശാഖ് ചിത്രമായിരുന്നു സൗണ്ട് തോമ. ഈ ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നുവെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. വിശുദ്ധൻ, കസിൻസ് എന്നിവയാണ് പിന്നീട് വൈശാഖിന്റെ സംവിധാനത്തിലിറങ്ങിയ സിനിമകൾ. ഇവയ്ക്ക് വേണ്ടത്ര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ക്ഷീണം മാറ്റിയത് പുലിമുരുകന്റെ വരവോടെയാണ്. മോഹൻലാൽ മുരുകനായി കസറിക്കയറിയ ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ആദ്യ നൂറ് കോടി ക്ലബ്ബ് ചിത്രം എന്ന ഖ്യാതിയായിരുന്നു പുലിമുരുകന് സ്വന്തമായത്. ശേഷമാണ് പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ മധുരരാജ റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടി വിളയാടിയ ചിത്രവും സൂപ്പർ ഹിറ്റായി. ശേഷം ഇറങ്ങിയ നൈറ്റ് ഡ്രൈവും മോൺസ്റ്ററും വേണ്ടത്ര പ്രകടനം കാഴ്ചവെച്ചില്ല. പ്രത്യേകിച്ച് മോൺസ്റ്റർ. മോഹൻലാൽ നായകനായെത്തിയ ചിത്രം വൻ ഹൈപ്പിലാണ് എത്തിയതെങ്കിലും ബോക്സ് ഓഫീസ് പരാജയം നേരിട്ടു. ഈ പറഞ്ഞ പത്ത് സിനിമകൾക്ക് പിന്നാലെ എത്തുന്ന ചിത്രമാണ് ടർബോ. ആക്ഷൻ കോമഡി വിഭാഗത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. എല്ലാം ഒത്തുവന്നാൽ പീക്ക് ലെവലിൽ നിൽക്കുന്ന മലയാള സിനിമയ്ക്ക് മറ്റൊരു പൊൻതൂവൽ കൂടിയാകും ടർബോ എന്നാണ് വിലയിരുത്തലുകൾ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.